വഖഫ് ഭേദഗതി നിയമം പൂർണമായും സ്റ്റേ ചെയ്യാതെ സുപ്രീം കോടതിയുടെ ഇടക്കാല ഉത്തരവ്. 5 വർഷമെങ്കിലും വിശ്വാസിയായിരിക്കണം എന്ന ഭേദഗതി കോടതി സ്റ്റേ ചെയ്തു. വഖഫ് ബോർഡുകളിലും കൗൺസിലിലും അമുസ്ലിങ്ങളെ ഉൾപ്പെടുത്തരുതെന്ന ആവശ്യം കോടതി അംഗീകരിച്ചില്ല.
വഖഫ് നിയമ ഭേദഗതി പൂർണമായും സ്റ്റേ ചെയ്യണമെന്ന ഹർജിക്കാരുടെ ആവശ്യം അംഗീകരിക്കാതെയാണ് സുപ്രീം കോടതിയുടെ ഇടക്കാല ഉത്തരവ്. പ്രധാനപ്പെട്ട ഭേദഗതികളിൽ ഒന്നും ഇടപെടാതെ രണ്ട് വകുപ്പുകൾ മാത്രം ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ച് സ്റ്റേ ചെയ്തു. 5 വർഷമെങ്കിലും മുസ്ലിം മതം അനുഷ്ഠിച്ചവർക്ക് മാത്രമേ വഖഫ് ചെയ്യാനാകൂ എന്നതും കേസ് നടക്കുമ്പോൾ സ്വത്ത് വഖഫ് അല്ലാതായി മാറുമെന്നുമുള്ള ഭേദഗതികളാണ് സുപ്രീം കോടതി സ്റ്റേ ചെയ്തത്. വഖഫ് ബോർഡുകളിൽ അമുസ്ലിമുകളെ നിയമിക്കുന്നത് റദ്ദാക്കണമെന്ന ഹർജിക്കാരുടെ ആവശ്യവും കോടതി തള്ളി. സംസ്ഥാന വഖഫ് ബോർഡുകളിൽ 3 മുസ്ലിം ഇതര നിയമനവും ദേശീയ കൗൺസിലിൽ 4 അമുസ്ലിമുകളെ വരെയും നിയമിക്കാമെന്നും കോടതി നിർദ്ദേശിച്ചു. മുസ്ലിം ഇതര വിശ്വാസിയെയും വഖഫ് ബോർഡ് CEO ആക്കാം. സർക്കാർ ഭൂമി കയ്യേറി വഖഫിലേക്ക് മാറ്റിയിട്ടുണ്ടോ എന്ന തർക്കം തീർപ്പാക്കാൻ സർക്കാരിന്റെ നിയുക്ത ഉദ്യോഗസ്ഥനെ അനുവദിക്കുന്ന വ്യവസ്ഥയിലും മാറ്റം നിർദ്ദേശിച്ചിട്ടുണ്ട്. വഖഫ് അനിവാര്യമായ മുസ്ലിം മതാചാരമല്ലെന്നും വഖഫ് ബോർഡിന്റെ പ്രവർത്തനങ്ങൾ പൂർണമായും നിയമവ്യവസ്ഥകൾക്കുള്ളിൽ കൊണ്ടുവരാനാണ് ഭേദഗതിയെന്നും കേന്ദ്ര സർക്കാർ കോടതിയെ അറിയിച്ചിരുന്നു. കൂടാതെ പാർലമെന്റ് പാസാക്കിയ നിയമം കോടതിക്ക് പൂർണമായും റദ്ദാക്കാനാകില്ലെന്ന വാദവും കേന്ദ്ര സർക്കാർ ഉന്നയിച്ചിരുന്നു. നിയമ ഭേദഗതി ചോദ്യം ചെയ്തുകൊണ്ട് മുസ്ലിം ലീഗും കോൺഗ്രസും ഇടതു പാർട്ടികളും മുസ്ലിം വ്യക്തി നിയമ ബോർഡുമടക്കം 70-ലധികം ഹർജികൾ കോടതിക്ക് മുൻപിലേക്ക് എത്തിയിരുന്നു. മെയ് രണ്ടാം വാരത്തിൽ വിശദമായ വാദം കേട്ട ശേഷമാണ് കോടതി കേസ് വിധി പറയാനായി മാറ്റിവെച്ചത്. ജനം, ഡൽഹി.